നിങ്ങളൊരു അഞ്ച് സെൻറ്റിൻ്റെ പ്ലോട്ട് വാങ്ങി, അപ്പോൾ നിങ്ങൾക്കവിടെ വീട് വയ്ക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ വീട് വയ്ക്കാനുള്ള പൈസയൊക്കെ റെഡിയായി വരുന്നത് വരെ നിങ്ങൾ ആ പ്ലോട്ടിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കും. ചില സമയങ്ങളിൽ മതിൽ കെട്ടിയിടാറുണ്ട്, ചിലർ കിണർ കുഴിച്ചിടാറുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ ആളുകൾ ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്ലോട്ടാണെങ്കിൽ വീടിന് വേണ്ടിയിട്ടുള്ള കിണർ നമ്മൾ കുഴിക്കുന്നുവെങ്കിൽ അത് എപ്പോഴാണ് ചെയ്യേണ്ടത്? ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഈ കിണർ കുഴിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കിണറിൻ്റെ സ്ഥാനനിർണ്ണയം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കൺസ്ട്രക്ഷൻ സീക്വൻസ് എന്ന് നമ്മൾ പറയില്ലേ, അതിലെപ്പോഴാണ് ഈ കിണർ കുഴിക്കേണ്ടതെന്നുള്ളൊരു ചോദ്യമുണ്ട്. പലപ്പോഴും പല ആളുകളും വീടിന് കല്ലിടുന്നതിന് മുമ്പ് തന്നെ കിണർ കുഴിക്കുന്ന ആൾക്കാരുണ്ട്. അതൊരിക്കലും, ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, അതൊരിക്കലും ചെയ്യാൻ പാടുള്ളതല്ല. അത് അതൊരു നമ്മളൊരു കൃത്യമായ ഒരു സീക്വൻസിൽ വരുന്നൊരു കാര്യം, വാസ്തു അലോ ചെയ്യുന്നൊരു സീക്വൻസിൽ വരുന്ന കാര്യമല്ല. നമ്മൾ കിണർ കുഴിക്കേണ്ടത് എപ്പോഴും വീടിന് നമ്മൾ പ്ലാൻ ചെയ്യുക. വീട് പ്ലാൻ ചെയ്തതിന് ശേഷം വീടിന് കൃത്യമായ സെറ്റ് ഔട്ട് ചെയ്തിട്ട് നമ്മൾ വീടിന് വീടിൻ്റെ ആ സെറ്റ് ഔട്ട്, കാര്യം വീടിനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ നമ്മൾ പറയുമല്ലോ ഈശാന രേഖയുടെ വേധം വരാത്ത രീതിയിൽ, അത് നമ്മുടെ വീടിൻ്റെ ഈശാന കോണും പ്ലോട്ടിൻ്റെ ഈശാന കോണും തമ്മിലുള്ള കണക്ട് ചെയ്യുന്ന ലൈനിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ മീനൻ രാശിയിലോ മേടൻ രാശിയിലോ ആണ് നമ്മൾ കിണറിൻ്റെ സ്ഥാനം നിശ്ചയിക്കുന്നത്. അപ്പോൾ ഈ സ്ഥാനം നിശ്ചയിക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ കിണറിൻ്റെ സ്ഥാനം വീടിൻ്റെ സെറ്റ് ഔട്ടിന് ശേഷം വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ശേഷം ചെയ്യാന്ന് പറഞ്ഞാൽ കിണർ കുഴിക്കാൻ തുടങ്ങുക എന്നുള്ളത് എപ്പോഴും വീടിന് കല്ലിട്ട് ഭൂമി പൂജ ചെയ്ത് നമ്മൾ കല്ലിട്ടതിന് ശേഷം ശിലാസ്ഥാപനം ചെയ്തതിന് ശേഷം മാത്രം വേണം നമ്മൾ കിണറിൻ്റെ പണി ആരംഭിക്കാനായിട്ട്. വീടിനായിട്ട് ബന്ധപ്പെട്ടൊരു കിണറാണെങ്കിൽ സാധാരണ ചിലപ്പോൾ ചില സമയങ്ങളിൽ ചില പ്ലോട്ടുകളിൽ കിണറുണ്ടാവും, അത് നമുക്കൊരു വിഷയമല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് ആ കിണർ ഉപയോഗിക്കുന്നതിന് തടസ്സമുണ്ടോയെന്നൊക്കെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ആൾറെഡി ഒരു ഒരു പ്ലോട്ടിലുള്ള ഒരു വാട്ടർ സോഴ്സ് ഉപയോഗിക്കുന്നതിനൊന്നും ഒരു തെറ്റൊന്നുമില്ല. പക്ഷേ ചിലപ്പോൾ റോങ് സ്ഥാനത്താണെങ്കിൽ നമ്മളത് കൺസ്ട്രക്ഷന് ശേഷം ആ നമ്മൾ ഈ കൺസ്ട്രക്ഷൻ പർപ്പസിന് വേണ്ടി വെള്ളം ഉപയോഗിച്ചതിന് ശേഷം പിന്നെ നമുക്ക് വേറൊരു കിണർ കറക്റ്റ് സ്ഥാനത്തേക്ക് നമ്മൾ പ്ലാൻ ചെയ്ത് മാ ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ കിണറിനെ നമ്മൾ പ്രത്യേകം അതിൽ തിരിച്ച് മണ്ഡലത്തിന് പുറത്താക്കുന്ന രീതിയിലൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം അത്തരം കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാവുന്നതാണ്. ഇനി ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ മതിൽ കെട്ടുന്നതിന് മുമ്പ് കിണർ കുഴിക്കണം എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ സീക്വൻസ്. നമ്മളിപ്പോൾ ആദ്യമേ പോയി മതിലൊക്കെ കെട്ടി തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഈ കിണർ ഉടനെ ചിലപ്പോൾ നിങ്ങളൊരു പ്ലോട്ട് വാങ്ങിച്ചിട്ട് കുറേ കാലത്തിന് ശേഷമാണ് വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം മതിൽ കെട്ടാതിരുന്നാൽ അവിടെ ട്രസ് പാസിങ് നടക്കും, അകത്തേക്ക് ആക്ടിവിറ്റീസൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തുറന്ന് കിടക്കേണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ കിണർ യഥാർത്ഥത്തിൽ നമ്മൾ ഉടനെ തന്നെ വീട് പണിയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇപ്പോൾ സ്ഥലം വാങ്ങിച്ചു ഉടനെ തന്നെ പണിയാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കിണർ കുഴിക്കുന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ മതിലിൻ്റെ പണി, സാധാരണ നോർമലി വീട് വയ്ക്കുമ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ മതിൽ എപ്പോഴും വീട് തീർന്നതിന് ശേഷമാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു രീതി. ചിലർ നേരത്തെ ചെയ്തിട്ട് ഗേറ്റ് മാത്രമൊക്കെ ഗേറ്റൊക്കെ ഇട്ട് വയ്ക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സൗകര്യത്തിന് പലരും ചെയ്യാറുണ്ട്. പക്ഷേ ഇതിനൊരു സീക്വൻസ് എന്ന് പറഞ്ഞാൽ ഈ മതിൽ കെട്ടുന്നതിന് മുമ്പ് കിണർ കുഴിക്കണം, മതിൽ കെട്ടിയതിന് ശേഷം കിണർ കുഴിക്കുകയല്ല വേണ്ടത്. അങ്ങനെ ഒരു വാസ്തു റെക്കമെൻഡേഷനുണ്ട്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇത് വളരെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു റൂളാണ്. നമുക്ക് സാധാരണഗതിയിൽ പെട്ടെന്ന് അത്യാവശ്യപ്പെട്ടൊരു വീട് ചെയ്യാൻ ഒരു എല്ലാവരും സ്ഥലം വാങ്ങിച്ചിട്ട് ലോങ് എപ്പോഴെങ്കിലും വീട് ചെയ്യാൻ ഒരാളാണ്, അപ്പം മതിൽ കെട്ടിയിട്ടേ പറ്റുള്ളൂ എന്ന് നോക്കുമ്പോൾ മതിൽ കെട്ടുക. ഇനി അങ്ങനെ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ വീണ്ടും വീട് ചെയ്യുന്ന സമയത്ത് ആ മതിലിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് പൊളിച്ച് ഒന്ന് ഓപ്പൺ ആക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് കിണർ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം അത് ക്ലോസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു ഒരു എനർജി പ്രിൻസിപ്പിളുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ കിണർ എപ്പോഴും മതിൽ കെട്ടുന്നതിന് മുമ്പ് ചെയ്യണം. അപ്പോൾ സാധാരണ കൺസ്ട്രക്ഷൻ സമയത്ത് നിന്നാണ് നമുക്ക് വെള്ളം ആവശ്യമുള്ളൂ, അപ്പോൾ കുഴിച്ചാൽ മതി എന്നുള്ളത് കൊണ്ട് ആദ്യമേ മതിൽ കെട്ടിയിടുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നതും കോമ്പൗണ്ട് വാളെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ശരിക്കും ഒരു ലാൻഡ് വെറുതെ വാങ്ങിച്ചിടുന്ന ഒരാളാണ്, പിന്നെ എപ്പോഴെങ്കിലും ഒരു വീട് വയ്ക്കാൻ തീരുമാനിക്കുന്നു, അത് ആ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്കിതിനെ മാറ്റിയെടുക്കാം. പക്ഷേ ഇതൊരു പ്രത്യേക കാര്യമാണ്. ഈ ഫുൾ സ്വിങ്ങിൽ ഒരു സീക്വൻസിൽ കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റിൽ എപ്പോഴും മതിൽ കെട്ടുന്നത് കിണർ കുഴിച്ചതിന് ശേഷമായിരിക്കണം എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ വരുന്നവരെ നന്ദി, നമസ്കാരം.